ഇപ്പം നാട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പി ആർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അത്രത്തോളം സർപ്രൈസിംഗ് ആയിട്ടാണ് ഇപ്പോൾ കാനഡ വിളിച്ചിരിക്കുന്നത്. കാനഡയ്ക്ക് വരണമെന്ന് ആഗ്രഹത്തോട് കൂടി തന്നെ പല ഏജൻസികൾക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് സ്കോർ ഒന്നും ചെക്ക് ചെയ്യാതെ, കുഴപ്പമില്ലാത്ത ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കുണ്ട്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡയിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ള സീരീസിൻ്റെ ആറാമത്തെ വീഡിയോ ആണിത്. ബാക്കി അഞ്ച് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ സെയിം പ്ലേലിസ്റ്റിലാണ് ഇതെല്ലാം പോസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ കയറി നോക്കിക്കോ. നമ്മൾ ഈ സീരീസിലൂടെ പറയാൻ വേണ്ടി പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കാനഡ നടക്കുന്ന പി ആർ ഡ്രോസ്, ഇപ്പം പുതിയതായിട്ട് എന്തൊക്കെ അപ്ഡേറ്റ് വരാൻ വേണ്ടി പോകുന്നുണ്ട്, സ്കോർ എങ്ങനെയാണ്, പൂളിൽ എത്ര ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് നെക്സ്റ്റ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങളുടെ സ്കോർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്, പി ആർ കിട്ടാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് നമ്മൾ ഈ സീരീസിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ പറയാൻ വേണ്ടി പോകുന്ന കാര്യം ലാസ്റ്റ് വിളിച്ച രണ്ട് ഡ്രോയെ പറ്റിയാണ്. അതിലൊരു ഡ്രോ എന്ന് പറഞ്ഞാൽ വളരെയധികം സർപ്രൈസിംഗ് ആണ്, വളരെയധികം ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഡ്രോ ഇതുവരെ നടന്നിട്ടേ ഇല്ല ഈ ഇടയ്ക്ക്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഡ്രോ നടക്കുന്നത് മാർച്ച് പതിനേഴാം തീയതി ഒരു തിങ്കളാഴ്ചയാണ്. അതൊരു പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം ആയിരുന്നു, പി എൻ പി പ്രോഗ്രാം ആയിരുന്നു. നമുക്കറിയാം അതിന് വിളിക്കുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ അറുന്നൂറിന് മേളിലായിരിക്കും എപ്പോഴും വിളിക്കുന്നത്. നമുക്ക് ഏത് പി എൻ പി നോമിനേഷൻ കിട്ടിയാൽ പോലും നമുക്കൊരു അറുന്നൂറ് പോയിന്റ് കിട്ടും. നമ്മുടെ ബേസ് പോയിന്റിന് കൂടെ ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറാണ് ബേസ് പോയിന്റ് എങ്കിൽ അതിൻ്റെ കൂടെ ഈ പി എൻ പിയുടെ അറുന്നൂറ് പോയിന്റ് കൂട്ടിയിട്ട് ഇപ്പോൾ മുന്നൂറ്റമ്പത് ഉള്ള ഒരാൾക്കാണെങ്കിൽ മുന്നൂറ്റമ്പത് പ്ലസ് അറുന്നൂറ്, അങ്ങനെ തൊള്ളായിരത്തി അമ്പത് സ്കോർ കിട്ടും. അപ്പോൾ അതിനെന്തായാലും അറുന്നൂറിന് മേളിൽ സ്കോർ വിളിക്കത്തുള്ളൂ. ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവായിരിക്കും. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിളിച്ചിരിക്കുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി മുപ്പത്താറാണ്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്താറ് പേർക്കാണ് അതിന് നോമിനേഷൻ പോയിരിക്കുന്നത്. നേരത്തെ ഡ്രോ നോക്കുവാണെങ്കിൽ മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു അത് വിളിച്ചിരുന്നത്. ആ പി എൻ ബിയിൽ സ്കോർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അറുപത്തേഴായിരുന്നു. ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കോളം ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സ്കോർ കുറച്ച് കൂടുതലാണ് ഈ വട്ടം വിളിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നോർമലി വിളിച്ചുകൊണ്ടിരിക്കുന്ന സ്കോറാണ് ഒരു എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ഞൂറിന് മേളിൽ ആൾക്കാരെ പി എൻ ബിക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് രണ്ടാമത് വിളിച്ച ഡ്രോ ആണ്. മാർച്ച് ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച വിളിച്ച ഡ്രോ ആണ്. ഈ ഡ്രോ എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതകരമായിട്ട് സർപ്രൈസിംഗ് ആയിട്ട് വിളിച്ച ഡ്രോ ആണ്. നമുക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം ഏഴായിരത്തഞ്ഞൂറ് പേർക്കാണ് ഈ ഡ്രോയിൽ ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അതും സി ആർ എസ് സ്കോർ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് മുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു നാനൂറ് വരെയൊക്കെ സ്കോർ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്, ഇനിയും കൂടുതൽ ആൾക്കാരെ എടുക്കും, സ്കോർ താഴെ തൊട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല മുന്നൂറ്റി എഴുപത്തി ഒൻപത് വരെ വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അത്രത്തോളം സർപ്രൈസിംഗ് ആയിട്ടാണ് ഇപ്പോൾ കാനഡ വിളിച്ചിരിക്കുന്നത്. ഏകദേശം ഏഴായിരത്തഞ്ഞൂറ് പേർക്ക് ഇൻവിറ്റേഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വിളിച്ച ഡ്രോ നോക്കുവാണെങ്കിൽ നാനൂറ്റി പത്തായിരുന്നു വിളിച്ചത്, നാലായിരത്തഞ്ഞൂറ് പേർക്കാണ്. അപ്പോൾ ഈ മാസം തന്നെ രണ്ട് ഡ്രോ നടന്നിട്ടുണ്ട്. നാലായിരത്തഞ്ഞൂറ് പേർക്ക് ലാസ്റ്റ് ഡ്രോയിൽ ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു മൂവായിരത്തോളം പേരെ ആഡ് ചെയ്തിട്ട് സ്കോർ വീണ്ടും താഴോട്ട് കുറച്ചിട്ടുണ്ട്. ഇനിയും സ്കോർ മുന്നൂറ്റമ്പതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോൾ നാട്ടിൽ നിന്നും കാനഡയിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ കോഴ്സൊക്കെ എടുത്ത് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം കുറച്ച് നാട്ടിൽ കുറച്ചുകൂടെ ചീപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ I else പഠിക്കുന്നതിന് കൂടെ തന്നെ ഫ്രഞ്ച് കൂടെ പാരലി പഠിച്ചു വരിക. ഇപ്പോൾ കാനഡ വന്നതിന് ശേഷം നമുക്കറിയാം വർക്ക് പെർമിറ്റ് അപ്ലൈ ആണെങ്കിൽ നമുക്ക് I എൽസിന് എക്സാം എഴുതേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ I else എഴുതിയതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി I else തന്നെ ആയിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് ഈസിയായിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നിങ്ങൾ ആ സമയത്തും ഫ്രഞ്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രത്തോളം സ്കോർ കിട്ടും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. ഇപ്പോൾ നാട്ടിലൊരു വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിന് എലിജിബിൾ ആവത്തില്ല. അതായത് പഠിത്തത്തിന് ശേഷം നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ നാട്ടിലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ എക്സ്പ്രസ് സെൻറ്ററിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാനഡയിൽ വന്ന ശേഷം നിങ്ങൾ തീരുമാനിക്കുകയാണ് ഞാനൊരു ആറ് മാസം കണ്ടിന്യൂസ് അങ്ങ് ഫ്രഞ്ച് പഠിക്കുകയാണ്, അതിനുശേഷം ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ, കുഴപ്പമില്ലാത്ത ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കുണ്ട്. അങ്ങനെ തീരുമാനിച്ചിട്ട് നിങ്ങളൊരു ആറ് മാസം കണ്ടിന്യൂസ് ഫ്രഞ്ച് പഠിക്കുകയാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സ്കോർ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ കാനഡയിൽ വന്നതിന് ശേഷം ഒരു വൺ ഇയർ നമ്മൾ ജോലി ചെയ്യുവാണെങ്കിൽ നമ്മൾ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആവും. പക്ഷേ അതിൽ വിളിക്കുന്ന സ്കോർ നിങ്ങൾ നോക്കുക, അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെയാണ്. അപ്പോൾ ആ സ്കോർ നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ജോലിക്ക് പോകാതെ തന്നെ ഫ്രഞ്ച് അങ്ങ് പഠിക്കുക. പക്ഷേ നിങ്ങളുടെ പ്രൊഫൈൽ എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആണ്, അത് മറക്കരുത്. നമ്മൾ ഈ ഫ്രഞ്ചിൻ്റെ ഡ്രോ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എക്സ്പ്രസ് എൻട്രിയിൽ മൂന്ന് കാറ്റഗറി ആണുള്ളത്. Federal skilled worker program, federal skilled trade program, അത് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്. ഇതിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ കാനഡയിൽ വന്നതിന് ശേഷം നമുക്ക് P G W P കിട്ടി, നമ്മൾ കാനഡയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് വരുവാണ്, എൽ എം എയിൽ വരുവാണ്, നമ്മൾ കാനഡയിൽ വന്ന് വൺ ഇയർ ജോലി ചെയ്തു. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മണിക്കൂർ ഒരു വർഷത്തിൽ ജോലി ചെയ്യണം. അത് tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ജോലി ആയിരിക്കണം. അപ്പം അങ്ങനെ ജോലി ചെയ്യുന്ന ഒരാൾ എലിജിബിൾ ആവുന്ന ഒരു കാറ്റഗറിയാണ് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് ഫ്രഞ്ച് അറിയാമെങ്കിൽ അവർക്ക് ഇൻവിറ്റേഷൻ കിട്ടും. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർ ഫെഡറൽ സ്കിൽഡ് വർക്കർ പ്രോഗ്രാമിലോ അല്ലെങ്കിൽ ഫെഡറൽ സ്കിൽഡ് ട്രേഡ് പ്രോഗ്രാമിലോ വരുന്ന ആൾക്കാരാണ്. അവരങ്ങനെ എലിജിബിൾ ആയിട്ടിരിക്കുന്നതാണ്. അവർക്ക് എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ഉണ്ടെന്ന് വെച്ചോ, അപ്പോൾ അവർക്കും ഈ ഇൻവിറ്റേഷൻ പോകും. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പി ആർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നാട്ടിൽ നമുക്ക് സമയമുണ്ട്, അതുപോലെ കുറച്ചും കൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കാനഡയിൽ വരണം, പി ആർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ജോലി ഒരു ഫുൾ ടൈം എന്നുള്ളത് മാറ്റി പാർട്ട് ടൈം ആക്കി മാറ്റിക്കൊണ്ട് ബാക്കി സമയം നമ്മൾ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് വർഷമൊക്കെ കണ്ടിന്യൂസ് ഫ്രഞ്ച് പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജർമ്മനി പോകാനായിട്ട് ജർമ്മൻ പഠിക്കുന്ന കുട്ടികളുണ്ട്, നല്ല രീതിയിൽ സ്കോർ മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറഞ്ഞ സ്കോർ കാനഡയിൽ വന്ന് പഠിച്ചാൽ മാത്രമല്ല നാട്ടിലുള്ളവർക്കാണെങ്കിലും എലിജിബിൾ ആവാൻ വേണ്ടി പറ്റും. നമ്മളൊരു ഇരുപത്തൊമ്പത് വയസ്സ് താഴെയുള്ള ഒരാളാണ്, നമുക്ക് നാട്ടിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട്, ഒരു മൂന്ന് വർഷത്തെ ഫോറിൻ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, I എൽസിന്റെ സ്കോർ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ മുന്നൂറ്റി എഴുപത്തൊമ്പതിന് മേളിൽ സ്കോർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ വർഷം നടന്ന എല്ലാ ഡ്രോയും നോക്കുവാണെങ്കിൽ ജനുവരി മാസമാണെങ്കിൽ മൂന്ന് ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരിയിൽ നാലെണ്ണം നടന്നിട്ടുണ്ട്, മാർച്ചിൽ അതുപോലെ നാലെണ്ണം നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ മാസം ഇനി ഡ്രോ ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇനി ഏപ്രിലായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. ഏപ്രിൽ ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആയിരിക്കും അടുത്ത ഡ്രോ നടക്കുന്നത്. അതൊരു പി എൻ ബി ഡ്രോയോ അല്ലെങ്കിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സോ ആയിരിക്കാം. നമ്മൾ ഈ മാസം നോക്കുകയാണെങ്കിൽ രണ്ട് പി എൻ ബി വിളിച്ചിട്ടുണ്ട്, അതുപോലെ രണ്ടും ഫ്രഞ്ച് സ്പീക്കിംഗ് ലാംഗ്വേജ് ഉള്ളവർക്കുള്ള ഒരു ഡ്രോ ആണ് വിളിച്ചിരുന്നത്. കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് ഈ മാസം വിളിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ഡ്രോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കോർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു ലാസ്റ്റ് വിളിച്ചത് ഒരു അഞ്ഞൂറ്റി ഇരുപത്തൊന്നായിരുന്നു കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചത്. അപ്പോൾ ആ റേഞ്ചിൽ തന്നെ വിളിക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. ഇപ്പോൾ ഫ്രഞ്ച് വിളിച്ചത് ഏഴായിരത്തഞ്ഞൂറ് പേരെ എടുത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ സ്കോർ കുറച്ച് കുറയാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും ഒരു അഞ്ഞൂറ് താഴെ ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. മാർച്ച് ഇരുപതാം തീയതി കഴിഞ്ഞു, സ്പ്രിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പ്രിംഗ് ആകുമ്പോഴത്തേക്ക് എൽ എം എയുടെ പോയിന്റ് എടുത്ത് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൽ എം എയുടെ പോയിന്റ് കൂടെ ഒഴിവാക്കി കളയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സ്കോറിലൊക്കെ നല്ല രീതിയിലൊരു ചേഞ്ച് വരും. കൂടുതലുള്ള ആൾക്കാർ പലയിടത്തും മേളിൽ താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ആണെങ്കിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഹോപ്പ് ഉണ്ട്, ചിലപ്പോൾ അഞ്ഞൂറ് താഴെയൊക്കെ സ്കോർ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം നാട്ടിൽ പോയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ ഒരു ടിയർ ത്രീ വരുന്ന കാറ്റഗറിയുള്ള ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തോ. വൺസ് നിങ്ങൾക്ക് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ സ്കോർ കുറച്ച് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ എലിജിബിൾ ആവും, അന്നേരം നിങ്ങൾക്ക് പി ആർ കിട്ടും. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പൂളിൽ എത്ര ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അതായത് മാർച്ച് പതിനാറാം തീയതി അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ അറുന്നൂറ്റി ഒന്നിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരുണ്ടെന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അത് നേരത്തെ ഡ്രോ കഴിഞ്ഞപ്പോഴത്തേക്ക് എണ്ണൂറ്റി ഏഴായിരുന്നു, അതിൽ നിന്നും കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വട്ടം കുറേ പേർക്ക് നോമിനേഷൻ പോയിട്ടുണ്ട്. പിന്നുള്ളത് അഞ്ഞൂറ്റി ഒന്നിനും അറുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇപ്പോൾ പൂളിലുള്ളത്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ ഇരുപത്തി മൂവായിരത്തി എഴുപത്തഞ്ച് പേരായിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം ആൾക്കാർ ആ പൂളിൽ കൂടിയിട്ടുണ്ട്.
പിന്നുള്ളത് നാനൂറ്റി അൻപത്തൊന്നിന് അഞ്ഞൂറിന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അവരെന്ന് പറഞ്ഞാൽ എഴുപതിനായിരത്തി അൻപത്തഞ്ച് പേര് ഇപ്പോൾ പൂളിലുണ്ട്. നേരത്തേത് അറുപത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ഉള്ളായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നാലായിരത്തോളം പേര് ആ പൂളിൽ ആഡായിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കാനഡയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ അവർ വൺ ഇയർ എലിജിബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് അവർ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യും. അവരൊക്കെ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആണ്. ഇപ്പോൾ നാനൂറ്റി അൻപത്തൊന്നിന് മേളിലായിരിക്കും അവരുടെ സ്കോർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ ആ പൂളിൽ നിൽക്കുന്നത്. പിന്നുള്ളത് നാനൂറ്റി ഒന്നിന് അഞ്ഞൂറ്റി അൻപതിന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം അറുപത്തോരായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് പേര് ഇപ്പം നിലവിൽ പൂളിലുണ്ട്. നേരത്തെയും ആൾമോസ്റ്റ് സെയിം ആയിരുന്നു, അറുപത്തോരായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ മാറ്റമൊന്നുമില്ല. പിന്നുള്ളത് മുന്നൂറ്റി അൻപത്തൊന്നിന് നാനൂറിന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അമ്പത്തോരായിരത്തി എണ്ണൂറ്റി രണ്ട് പേരാണ് ഇപ്പോൾ പൂളിലുള്ളത്. നേരത്തെ അത് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചായിരുന്നു, അത് കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റി ഒന്നിനും മുന്നൂറ്റി അൻപതിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇവർ ചിലപ്പോൾ പി എൻ പി എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാരാണ്, ജസ്റ്റ് ഒരു പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇനി എന്ത് സംഭവിക്കാം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാനഡയ്ക്ക് വരണമെന്ന് ആഗ്രഹത്തോട് കൂടി തന്നെ പല ഏജൻസികൾക്കും പൈസയൊക്കെ കൊടുത്തിട്ട് സ്കോർ ഒന്നും ചെക്ക് ചെയ്യാതെ, ഇവിടെ സിസ്റ്റവും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ജസ്റ്റ് പൈസ കൊടുത്തത് കൊണ്ട് തന്നെ അവർ ജസ്റ്റ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. അവർ സ്കോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ ആയിരിക്കാം. സ്കോറൊന്നും ഒരിക്കലും അത്രത്തോളം കുറച്ച് വിളിക്കാൻ വേണ്ടി പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ച് അറിയണം, ഫ്രഞ്ച് അറിയെങ്കിൽ ഇപ്പോൾ വിളിച്ച പോലെ മുന്നൂറ്റി എഴുപത്തൊമ്പത് സ്കോറിൽ വിളിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തോരായിരത്തി മുന്നൂറ്റി മൂന്ന് പേര് ഇപ്പോൾ പൂളിലുണ്ട്. നേരത്തെ അത് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പേരായിരുന്നു. അതിലും ചെറിയ വേരിയേഷനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി ഒൻപത് പേര് പൂളിലുണ്ട്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പേരെ ഉള്ളായിരുന്നു. ഏകദേശം ഒരു ഒമ്പതിനായിരത്തോളം ആൾക്കാർ പൂളിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ട് വന്നിട്ട് ചേഞ്ച് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത്തൊന്നിന് അഞ്ഞൂറിന് ഇടയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പി ആർ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.